എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഇന്നത്തെ ഓട്ടം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഓട്ടമാണ് അല്ലേ? നമ്മള് അതിനോട് ഓട്ടമല്ലേ? അപ്പൊ നമ്മൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെതാണ് രാവിലെ നമ്മൾ ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്ക് ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അന്നേരം വീഡിയോ എടുത്തില്ല. അപ്പൊ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. നമ്മളെ കുടുംബക്കാരത്തി ബേബി വെച്ചാണ് രാവിലെ പോയത്. അപ്പോൾ അന്നേരം നമ്മളെ ലൈറ്റ് ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ലൈറ്റൊക്കെ വന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് കാണിച്ചത്. അപ്പൊ നിങ്ങൾ ഇതേതാണ് ഈ പൈസ വന്നെന്ന് വിചാരിക്കില്ലേ, അവരാണ് രാവിലെ ഇട്ടത്. അപ്പൊ നമ്മളെ പെരിങ്ങത്തൂരിലെ നമ്മുടെ കുറെ ഓട്ടോ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ചേർന്നിട്ടാണ് ഇന്ന് ഓടുന്നത്. പക്ഷെ നമ്മളെ വീഡിയോയിൽ എല്ലാവർക്കും വരാനുള്ള താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഓടി വൈകുന്നേരം 6 മണിക്ക് നമ്മൾ പെരിങ്ങത്തൂർ കൊണ്ടുപോയിട്ട് ഈ പൈസ നമ്മൾ കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ നേരെ പോവാണ്. ഇത് നമ്മൾ വണ്ടി കെട്ടുകയാണ്. ഇതാ വണ്ടി കെട്ടാനുള്ള കയറൊക്കെ ഉണ്ട്. വാ, നമുക്ക് എങ്ങനെയാണ് ഇത് കെട്ടുന്നത് നോക്കാം. വാ. കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മളെ സ്റ്റാൻഡിലേക്ക് പോവാണ്. എല്ലാവരും നമ്മളത് ഇന്നത്തെ സംഭാവന നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ കൊടുക്കും. അത് ഭയങ്കര സന്തോഷമാണ്. Okay, ready. അപ്പൊ നമ്മളെ ചങ്ങായിമാരെ നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ സ്റ്റാൻഡിലേക്ക് പോവാണ്. റെഡി. അങ്ങനെ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലെത്തി. ഇനി നമ്മളിവിടെ ഒരു പ്രസ് ഉണ്ട്. ആ പ്രസ്സിൽ പോയിട്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് നമ്മൾ എഴുതും. അതാണ് നമ്മുടെ പരിപാടി. വാ. അപ്പൊ നമ്മുടെ ചങ്ങായിമാരെ നമ്മൾ ഇതാണ് നമ്മളെ ലിപി. അപ്പൊ ലിപി എന്ന പ്രസ് എന്നാണ് നമ്മളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം എഴുതുന്നത്. ഹലോ, വാ വാ വാ. ഇതാണ് ഇത് നടത്തുന്ന ആൾ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഓടുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടാണ് നമ്മൾ ഓടുന്നത്. അപ്പൊ അത് നിങ്ങൾ പ്രസ്സിൽ എഴുതിച്ചിട്ട് നമ്മളെ വണ്ടി ഓട്ടിക്കാം. ഓക്കെ, അപ്പൊ അവരെ റെഡിയാക്കാൻ വേണ്ടി പോവാം. റെഡി. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്യാണ്. ഇതാ കമ്പ്യൂട്ടറിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ വിനോട്ടാ റെഡി അല്ലേ? വിനോട്ടാ റെഡി. അപ്പോൾ വിനോട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ, അങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നമ്മുടെ വിനോട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വിനോട്ടാ, thank you. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ഇത് മോനാട്ടെ, ഇത് വയനാട്. അപ്പോൾ നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി പോണ. ഇതാ. അങ്ങനെ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ ഫസ്റ്റ് യാത്ര തുടങ്ങും. ഇത് നമ്മൾ നെല്ലോളി ബാലകൃഷ്ണേട്ടൻ എന്ന് പറയുന്ന എൻ്റെ വണ്ടിയിലെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അവർ നമ്മളെ വണ്ടി വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരോട് നമ്മൾ കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഇവർ ഇറങ്ങി വരുന്നു, കണ്ടോളെ. ഇറങ്ങി വന്നാൽ നമ്മൾ അവരോട് പറയും, ഇന്നത്തെ ഓട്ടം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് എന്ന് പറയും. ഇപ്പോൾ ഇറങ്ങി വരും, കണ്ടോളെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ പൈസ ഇടേണ്ടത്. അപ്പോൾ ഇന്ന് എൻ്റെ കൈ തരണ്ട, ഞാൻ ഇവിടെ ഒരു ഇത് ഗുണ്ടിക വെച്ചിട്ടുണ്ട്, ഇതുണ്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതിലിട്ടാൽ മതി. ദുരിതാശ്വാസ നിധിയിലേക്ക് ഓരോ സംഭാവന നമ്മൾ ഗുണ്ടികയിൽ ഇട്ടിട്ടുണ്ട്. വർഷേട്ടാ thank you. വർഷേട്ടാ thank you, thank you. ആ അതിലിട്ടോ താത്തോ. Okay, thank you, thank you. ശരി, അപ്പം നമുക്ക് പോയാലോ?
അപ്പോൾ ഇതിലോട്ട് തന്നെ ഇപ്പം പോയാലോ?
റെഡി അല്ലേ? ഓ ആയിക്കോട്ടെ, ശരി. അങ്ങനെ ഒരാളും കൂടി ഉണ്ടേ നമ്മളെ സ്റ്റാൻഡിൽ. റിനീഷേ, നീ എവിടെ പോയി നേരത്തെ?
നമ്മളുണ്ട്, സ്കൂൾ വണ്ടിയിലുണ്ടായിരുന്നു.
സ്കൂൾ വണ്ടി പോയല്ലേ? അവിടെ കുറച്ച് നേരം പോയി അല്ലേ?
ലേറ്റായി പോയി.
ആ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രാവിലെ വന്ന് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്ത്.
നമ്മൾ വൈകുന്നേരം
അപ്പോൾ നമ്മളിപ്പോൾ എന്താ പരിപാടിയായിട്ട്
പരിപാടി ആറര വരല്ലേ, അത് പെരിങ്ങത്തൂര്
നേരെ നമ്മൾ പെരിങ്ങത്തൂർ കൊണ്ടുപോകും അല്ലേ?
കൊണ്ടുപോകും.
പൈസ അവിടെ കൊടുക്കും.
പൈസ അവിടെ കൊടുക്കും, കമ്മിറ്റി ആക്കിയിട്ട്.
അപ്പോൾ ഓക്കെ, ശരിയടാ. ഇത് നമ്മളെ ഫ്രണ്ട് കാലിയാണ്. കാലി ഇതാ ഈ നീലിട്ടേക്ക്, എനക്ക് തരുന്ന പൈസ ഇതിലിട്ടേക്ക്, ദുരിതാശ്വാസ നിധിയിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നാട്ടിലെ മുഖ്യസ്ഥനായ കല്ലാട്ടുമ്മൽ കൃഷ്ണാട്ടനാണ് ഇപ്പം നമ്മൾ വണ്ടി കയറിയത്. അപ്പോൾ കൃഷ്ണാട്ട നിങ്ങൾ ഇട്ടോ കേട്ടോ, ഇതിൽ പൈസ കേട്ടോ ഉണ്ടോ? അപ്പോൾ കൃഷ്ണാട്ടൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, thank you ചേട്ടാ. ശരി.
അപ്പോൾ രണ്ടാൾ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നമ്മളെ ഈ ഇന്നത്തെ നമ്മളെ പൈസ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ അന്ന് കേരളത്തിൽ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്.
ആ. ആ. ആ.
നമുക്ക് ഈ മീഡിയകളിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്ന അത്രയും ഭീകരമായ ഒരവസ്ഥയാണ്.
ആ. ആ. ആ.
സ്വന്തം കടപ്പാടവും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവൻ രക്ഷപ്പെട്ടു വന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ ഓട്ടോറിക്ഷ ജീവനക്കാരെ മുഴുവനും അഭിവാദ്യം ചെയ്യുകയാണ്.
ആ. ഉം. ആ. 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 ആ.
ഇത്തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ എല്ലാ ആളുകളും പങ്കെടുക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ആ. ആ.
ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള ഓട്ടോറിക്ഷ സുധിക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.
ആ. Okay, thank you. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ എല്ലാ ഓട്ടോ തൊഴിലാളിയായ സുധി പിന്നെ ഈ ദുരിത ആശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു.
ആ. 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 ആ.
ഇതും നമ്മൾ വയനാടിന്റെ ഇതും നമ്മൾ അതിജീവിക്കും.
ഓക്കെ, thank you. അപ്പോൾ നിങ്ങളെ വിഹിതം നിങ്ങളെ ഇതിൻ്റെ ഇട്ടോളി. ഓക്കെ, ശരി. അപ്പോൾ രണ്ടുപേരും അവരെ വിഹിതയിലിട്ടിട്ടുണ്ട്. Thank you. ശരി, ഓക്കെ. ഒരു വിഷയം ഇതേ. ഓക്കെ, ശരി, വിഷയം. Okay, ready. നമ്മൾ രവിയേട്ടൻ നമ്മളെ വണ്ടി കയറി കയറിക്കോ.
ആ വണ്ടിയിൽ വേറെ.
രവിയേട്ടൻ പോവാ.
ആ.
റെഡി. അപ്പോൾ നമ്മളിവിടെ എത്തി.
ആ.
പൈസ ഇതിലിട്ടോ. എന്താ ഇതിലിട്ടോ, ഇതിലിട്ടോ.
അതിലില്ലല്ലേ?
ഓക്കെ, അതിലിട്ടോ.
അതിലില്ലല്ലേ?
അപ്പോൾ നമ്മുടെ രവിയേട്ടൻ ഇതിൽ പൈസ ഇട്ട് കേട്ടോ.
ആ.
ഓക്കെ.
Okay okay.
ഇതാണ് നമ്മളെ മന്നി എടുത്തി കേട്ടോ. മന്നി എടുത്തി സജീവേട്ടനാണ് നമ്മളെ വണ്ടി കയറുന്നത്. വാ ചേട്ടാ, ചേട്ടാ, ഇന്ന് നമ്മളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട്, ഇതിൽ പൈസ ഇടും. റെഡി. സജിവേട്ടാ, അമ്മേനെ കൂട്ടിക്കോ. ഇതാ പോട് പോട്. അപ്പോൾ നമ്മളെ സജീവേട്ടെ ഇതിലേക്കുള്ള പൈസ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ കേട്ടോ, റെഡി അല്ലേ? റെഡി. ഓക്കെ ചേട്ടാ, thank you. Ready ready. അങ്ങനെ നമ്മൾ പെരിങ്ങത്തൂരെത്തി. അപ്പോൾ നമ്മളിത് കഴിച്ചിട്ട് ഇവിടെ ഉള്ള ആളെടുത്ത് കൊടുക്കുകയാണ്. ഓക്കെ, കഴിക്കാൻ വെച്ചാൽ. അപ്പോൾ നമ്മൾ കഴിച്ച് റെഡി ആയിട്ടുണ്ട്. വാ. കൊടുക്കാം നോക്കല്ലേ.
എണ്ണീറ്റ് അതിൽ തന്നെ വേറെ തന്നെ വെക്കും. നമുക്ക് അതുപോലെ പൈസ വേറെ തന്നെ കൊടുക്കണ്ടേ?
എണ്ണി പോട്ടാ.
പൈസ രണ്ടെണ്ണം കുറെ നേരമായി ചവിട്ടിയില്ലേ? നീ ഓന്റെ കയ്യിട്ടെ, അതിന്റെ അങ്ങോട്ട് അത് കേട്ടോ.
എന്നാ പോകട്ടോ. എന്റെ സ്കൂൾ പണിയെല്ലാം കഴിഞ്ഞ് ചെറിയ പൈസ തന്നെ ഉണ്ടാവും.
സ്കൂൾ പണി കഴിഞ്ഞാൽ അത്രയും ഉണ്ടാവും അല്ലേ?
ആ.
1050, 1050.
എത്രയാ? 1050 സുനേഷ് അല്ലേ? അടുത്തോടെ ഞാൻ പേര് പഠിക്കട്ടെ ആദ്യം.
ഇതാ ഇല്ല ഇതാ.
സുധീഷ്. എല്ലടാ, ഇത് നമുക്കിപ്പം തിരിയേണ്ടി ചെയ്തിരുത്തിയാ നിങ്ങളെത്ര നേരായി? എത്രയാ? തൊള്ളായിരത്തി എത്രയാ? ആയിരത്തി
1150 അല്ല?
1080.
1080-ആ?
വെറും 1050. പിന്നെ പൈസ കുറയാ 250. 1050.
1050.
മൊത്തത്തിലാ?
1050.
അത് മൊത്തത്തിൽ പറഞ്ഞിട്ട് ഡീസലിന്റെ എത്ര വേണ്ടതെന്ന് വെച്ചെടുത്തോ.
ബാബോട്ടാ.
മേക്കപ്പ് ആക്കിയടാ.
2, 3, 4, 5, 6, 7, 8, 85, 87, 89, 91, 93, 95, 97, 99, 1001, 1010, 10, 30, 30, 50, 60, 70, 80, 90, 100, 115, 1115.
അപ്പൊ 1115 അല്ലേ?
അതിന്ന് ഹബാരം.
Thank you.
എടാ, ഇതിന്റെ അകത്ത് ഒട്ടിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് ഓന്റെ പേര് എഴുതിയിട്ട് അതിലിടും. ഇനി ഒരു പേപ്പർ അതിലെങ്ങാനും ഒരു പേപ്പർ.
ആയിരത്തൊരു പേപ്പർ എഴുതിയിട്ടാണ്.
1115. ഒരു കടലാസുണ്ടാ?
അങ്ങനെ നമ്മള് 1115 റുപ്യ വാവോട്ട് എണ്ണി തിട്ടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
ആ പൈസ എഴുതിയിട്ട് ഒരു കഷം മുറിച്ചിട്ട് അതിന് എഴുതിയിട്ട് ഓന്റെ പേരും എഴുതിയിട്ട് അതിലിട്ട് സുധി കരിയാട്.
ഞാൻ 1050 അല്ല, 1050.
1050.
എല്ലാം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.